ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ടും ഒക്കെ ഇരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു എന്താ പറയണ്ട ഒരു അടിപൊളി ടെക്നിക്കാണ് കേട്ടോ. അടിപൊളി ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ പറയാനില്ല. ഇത് അതിൻ്റെ രീതിയിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ എൻ്റെ പൊന്നോ നമ്മൾ വേറെ ലെവലായിരിക്കും കേട്ടോ. അത് ഞാൻ 100-ൽ 100% ഗ്യാരണ്ടി പറയാം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിറ്റേഷൻ. അപ്പം മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്ത് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് പറയും. അന്ന് ധ്യാനം എന്ന് കേട്ടിട്ടുണ്ടോ? ധ്യാനം. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ധ്യാനമോ, ഇതെന്തോന്ന് ധ്യാനം, ഇത് പണ്ട് സന്യാസിമാര് ഒക്കെ കാട്ടിൽ പോയിരുന്ന് ചെയ്തതല്ലേ എന്നൊരു ചിന്ത നിങ്ങൾക്കിപ്പോൾ ഉണ്ടായി കാണും അല്ലേ? പക്ഷെ അങ്ങനെയല്ല. ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞാ ഉണ്ടല്ലോ, ഇത് പിന്നെ നിങ്ങൾ വിടുകയല്ല. അത്ര ഗുണങ്ങളുള്ളതാണ് ഈ ധ്യാനം എന്ന് പറയുന്നത്, മെഡിറ്റേഷൻ നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ എന്താ പറയണ്ടേ, ഭയങ്കരം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ലെവലിലേക്ക് ആയി പോകുന്നുള്ളതിൽ എൻ്റെ ജീവിതം തന്നെയാണ് കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നത് എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ മാത്രമാണ്, സത്യസന്ധമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത് കേട്ടോ. അതിലാണ് ഈ മെഡിറ്റേഷനും അതിൽ പെടുന്ന ഒരു സംഭവമാണ്. മെഡിറ്റേഷൻ എന്ന് പറയുമ്പം ഒരുപാട് മെഡിറ്റേഷൻസ് ഉണ്ട് കേട്ടോ. കുറേ വെറൈറ്റി മെഡിറ്റേഷൻസ് ഉണ്ട്. ചക്ര മെഡിറ്റേഷൻ ഉണ്ട്, ഓംകാർ മെഡിറ്റേഷൻ ഉണ്ട്, പിന്നെ സ്മൈലിംഗ് മെഡിറ്റേഷൻ ഉണ്ട്, മിറർ മെഡിറ്റേഷൻ ഉണ്ട്, പിന്നെന്താണ് പിന്നെ മ്യൂസിക് ഗൈഡഡ് മെഡിറ്റേഷൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് മെഡിറ്റേഷൻസ് ഉണ്ട്. അപ്പം ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ള ബ്രീത്തിങ് മെഡിറ്റേഷൻ ഉണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം ഞാൻ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഞാൻ ചെയ്യുന്ന മെഡിറ്റേഷനാണ് സ്മൈലിംഗ് മെഡിറ്റേഷൻ. അപ്പം സ്മൈലിംഗ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് പേഴ്സണലി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട മെഡിറ്റേഷനാണ് അത്, സ്മൈലിംഗ് മെഡിറ്റേഷൻ. കാരണം ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ണടച്ച് ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ മുഖത്തൊരു ചെറു പുഞ്ചിരിയോടുകൂടിയാണ് ഈ മെഡിറ്റേഷൻ തുടക്കം തൊട്ട് ഒടുക്കം വരെ നമ്മൾ ഇരിക്കുന്നത്. ആ ഒരു ചിരി നമ്മുടെ മുഖത്ത് നിന്ന് ഇങ്ങനെ നിൽക്കും. എപ്പോഴും ആ ഒരു പുഞ്ചിരിയോടുകൂടിയാണ് ഈ മെഡിറ്റേഷൻ ചെയ്യുന്നത് കേട്ടോ. അതെനിക്ക് ഭയങ്കര, എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് ഞാൻ നോക്കിയിട്ട് അതിങ്ങനെ ചെയ്യാൻ ശീലിച്ചപ്പോൾ തൊട്ട് എപ്പോഴും ഒരു ഹാപ്പിനെസ് ഭയങ്കരമായിട്ട് നമുക്ക് കൂടും. ഈ പുഞ്ചിരി വരുന്നത് നമുക്ക് മനസ്സിൽ ഹാപ്പി ആകുമ്പോഴല്ലേ നമ്മൾ നമ്മുടെ മുഖത്ത് പുഞ്ചിരി തെളിയത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പം നമ്മുടെ മനസ്സിൽ എപ്പോഴും നമുക്ക് നല്ല ഹാപ്പിനെസ് ഫീൽ ചെയ്യും. അപ്പം എപ്പോഴും എല്ലാം പുഞ്ചിരിയോടുകൂടി നേരിടാൻ വേണ്ടി നമുക്ക് പറ്റും കേട്ടോ. പല സിറ്റുവേഷൻസ് വന്നാലും നമുക്കതിനൊക്കെ ഈസി ആയിട്ട് നമുക്ക് നേരിടാൻ പറ്റും. അപ്പം ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മെഡിറ്റേഷനാണ് സ്മൈലിംഗ് മെഡിറ്റേഷൻ. നല്ല മെഡിറ്റേഷനാണ് കേട്ടോ. അതിൻ്റെ വേറൊരു അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഈ മെഡിറ്റേഷൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരുപാട് നമ്മുടെ അസുഖങ്ങൾക്ക് പരിഹാരമാണ്. പിന്നെ നമ്മുടെ മാനസികാരോഗ്യത്തിന് നല്ലതാണ്. നമുക്ക് ആങ്സൈറ്റി, ഡിപ്രഷൻ അങ്ങനെ പോലുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് കുറച്ച് ഒരുവിധം നല്ലോണം കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ നമുക്ക് ആത്മവിശ്വാസം കൂട്ടാൻ പറ്റും. അങ്ങനെ കുറേ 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 ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയതാണ് ഈ ധ്യാനം എന്ന് പറയുന്നത് കേട്ടോ. അത് എല്ലാ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരും പല രീതിയിൽ അത് ചെയ്തു വരുന്നുണ്ട് ധ്യാനം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ എന്താ പറയണ്ട, ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് 2-3 കാര്യങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കണം. തിരഞ്ഞെടുത്തിട്ട് രാവിലെ അതിരാവിലെ 4 to 5 എഴുന്നേക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ ഒരു 5 to 6 കേട്ടോ. ആ സമയത്ത് എന്തായാലും വേണം. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പ്രകൃതിയൊക്കെ ഉണർന്നു വരുന്ന ഒരു സമയമായിരിക്കും. നമ്മൾ എന്താ പറയണ്ടേ, യൂണിവേഴ്സായിട്ട് കുറച്ച് അടുത്ത്, എന്നാൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡിൽ ഒരുപാട് ചിന്തകളൊന്നും ഉണ്ടാകത്തില്ല. ഭയങ്കര ഒരു കാമായിട്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തലയിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓടി തുടങ്ങുള്ളൂ. അപ്പോൾ എഴുന്നേറ്റ് വരുന്ന ആ സമയത്ത് ഒന്ന് പെട്ടെന്ന് പോയി ഒന്ന് ഫ്രഷായി വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ബെഡിൽ ഇങ്ങനെ ഇരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിലത്തിരിക്കണമെങ്കിൽ ഇരിക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ കസേരയിൽ ഇരുന്നിട്ടാണ് ഞാനത് ശീലിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ എൻ്റെ കൈ ഞാനിങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചിട്ട് ഞാൻ കണ്ണടച്ചിരിക്കും. കണ്ണടച്ചിരുന്നിട്ട് ഞാൻ എൻ്റെ ശ്വാസത്തിൽ മാത്രം ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യും. ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും പുറത്തേക്ക് പോകുന്നതും ആയിട്ട് അതിനെ ഇങ്ങനെ ഞാൻ ഫീൽ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ആദ്യം ഒരു ദിവസം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഒരുപാട് ഡിസ്റ്റർബൻസ് ആയിരുന്നു. വായിക്കോട്ട് വരുന്നു, ക്ഷീണം വരുന്നു, എഴുന്നേറ്റ് ഓടാൻ തുടങ്ങുന്നു, അങ്ങനെയൊക്കെ ആവും കേട്ടോ നമുക്ക്. പക്ഷെ അതിലെല്ലാം നമ്മളങ്ങനെ നമ്മുടെ മൈൻഡിനെ പിടിച്ചിരുത്തണം. ഒരു കാര്യം ഒരു നിരന്തരം അത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മുടെ വരുതിക്ക് നിൽക്കും. മനസ്സിലാവുന്നുണ്ടോ? നമുക്കൊരു will power കിട്ടും. അപ്പം നമ്മുടെ മനസ്സിനെ നമ്മൾ പറയുന്നിടത്ത് നമ്മുടെ മനസ്സ് നിൽക്കും. അതുവരെ ഈ മനസ്സ് പറയുന്നിടത്താണ് നമ്മൾ ഈ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ അതിനൊക്കെ ഭയങ്കര ഒരു നമ്മുടെ മനസ്സിനൊക്കെ ഏകദേശം ഒരു ധാരണ കിട്ടും. ഓ, ഇവരിപ്പം നമ്മൾ പറഞ്ഞ പോലെ ഒന്നും കേൾക്കുകയില്ല, എന്നാൽ പിന്നെ ഇവർ പറയുന്ന പോലെ ഞാൻ പോയേക്കാന്ന് മനസ്സും തീരുമാനിച്ചു തുടങ്ങും. അത് കഴിയുമ്പോഴത്തേന് നമുക്ക് മെഡിറ്റേറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റേതായിട്ടുള്ള ഭയങ്കര ഗുണങ്ങൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഞാൻ അതിൻ്റെ ട്രാക്ക് വിട്ടുപോയി അല്ലേ. അപ്പം ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ കണ്ണടച്ചിരുന്നിട്ട് നമ്മുടെ ശ്വാസത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതും പുറത്തേക്ക് എടുക്കുന്നതുമായിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുക. അതിൽ മാത്രം, ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. ഒരുപാട് കാര്യങ്ങൾ തലയിൽ കൂടെ ഓടും, പക്ഷെ അതിൻ്റെ പുറകെ ഒന്നും പോകണ്ട. കണ്ണടച്ചിരുന്ന് ഏകാഗ്രതമാക്കിയിട്ട് നമ്മൾ ഈ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു 5 മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. ആദ്യമൊക്കെ നിങ്ങൾക്ക് 5 മിനിറ്റ് ഇരിക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ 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 ആകുമ്പോഴത്തേന് പിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റും. അത് 5 മിനിറ്റ് മതി. അത്രയും നേരം ഇരിക്കുക. അത് കഴിയുമ്പോൾ പിന്നെ ഒരു 10 മിനിറ്റ് ആക്കുക, 15 മിനിറ്റ് ആക്കുക, അങ്ങനെ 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 ആയിക്കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒരു 21 ഡേയ്സ് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് മെഡിറ്റേഷൻ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു ഇതാവും. മനസ്സിലാവുന്നുണ്ടോ? എവിടെ ഇരുന്ന് നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാന്നൊരു ആ ഒരു വെമ്പൽ തോന്നി തുടങ്ങും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ആ ഒരു നിങ്ങൾക്ക് മനസ്സിനെ ഏകാഗ്രമാക്കി നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ എത്തിക്കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ ആ ഒരു യൂണിവേഴ്സുമായിട്ട്, ആ യൂണിവേഴ്സൽ എനർജി ആയിട്ട് നമ്മൾ കണക്റ്റായി തുടങ്ങുമ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് മാറും. നിങ്ങളത് വേണമെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾ വേണമെങ്കിൽ കമൻറ്റ് ഇട്ടോ കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും മെഡിറ്റേറ്റ് ചെയ്തിട്ട് ജീവിതം ലൈഫ് മാറാതിരിക്കുന്നവരായിട്ട് ആരുമില്ല. പക്ഷെ അത് പൂർണ്ണമായിട്ട് നല്ല ഇതിൽ ചെയ്യണം. കുറച്ച് ദിവസം ചെയ്ത് വിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ശരിക്കും അതൊരു നല്ല ഒരു ഇതായിട്ട് മെഡിറ്റേഷൻ ഇത്ര പവറൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കി തുടങ്ങി കഴിഞ്ഞ് ഞാനത് ചെയ്യാൻ തുടങ്ങിയപ്പം എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ട് മാറി കേട്ടോ. ദേഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യമായിരുന്നു എനിക്ക്. എന്താ പറയണ്ടേ, ഒരുപാട് ദേഷ്യം, നല്ല ദേഷ്യമുള്ള ഒരാളായിരുന്നു. പക്ഷെ മെഡിറ്റേഷനൊക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് ഒരാൾ ചീത്ത പറഞ്ഞാൽ പോലും നമ്മളിങ്ങനെ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. നമുക്ക് ഒരു വികാരം തോന്നത്തില്ല. മനസ്സിലായോ? ഒരു ഇതും തോന്നത്തില്ല. അതല്ലെങ്കിൽ പണ്ടായിരുന്നേ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. തെറിക്കുത്തരം മുറിപ്പത്തലെന്ന് പറഞ്ഞ രീതിയായിരുന്നു എൻ്റെ കണക്ക്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഭയങ്കര നമ്മൾ വലിയ നമുക്ക് തന്നെ എനിക്ക് തന്നെ അത്ഭുതമായി തുടങ്ങി ഞാനെങ്ങനെ ഇങ്ങനെ മാറി തുടങ്ങിയെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഭയങ്കര വയലന്റ് ആവുമായിരുന്നു, നിസ്സാര കാര്യത്തിന് പൊട്ടിത്തെറിക്കുമായിരുന്നു, ഒരുപാട് ദേഷ്യപ്പെടുമായിരുന്നു, അങ്ങനെയൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് ഇത് ശീലാക്കി തുടങ്ങി. അത് കഴിഞ്ഞ് ഇങ്ങനെ ആയപ്പോഴത്തേനാണ് നമ്മൾ ഞാൻ പറഞ്ഞില്ല, യൂണിവേഴ്സുമായിട്ട് നമ്മൾ കണക്ട് ആയി തുടങ്ങുമ്പോൾ നമ്മുടെ ഇൻറ്റ്യൂഷൻസ് ഒക്കെ നമുക്ക് കിട്ടും. അതിനു മുമ്പ് ഞാനിങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറയുമായിരുന്നു, എൻ്റെ ലൈഫ് പർപ്പസ് എന്താണെന്ന് എനിക്കൊന്ന് മനസ്സിലാക്കി തരണമെന്ന് ഞാനിങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുമായിരുന്നു. അപ്പം അങ്ങനെ ഇങ്ങനെ ഇതാക്കിയപ്പോഴാണ് ഒരു ദിവസം ഇങ്ങനെ സർവീസ് എന്ന് ഉള്ളൊരു എനിക്കൊരു ചിന്ത വന്നു, എൻ്റെ ലൈഫ് പർപ്പസ് സർവീസാണ്. അപ്പം ഞാൻ ഓർത്തു സർവീസോ, അപ്പം ഞാനിപ്പോൾ ചെയ്യുന്ന ജോലി സർവീസാണല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു ഏയ് അതല്ല, വേറെന്തോ ആന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ ഓർത്തു ഇനി രാഷ്ട്രീയമാണോ, ഏയ് അതൊന്നും നമുക്ക് പറ്റുന്നല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ പിന്നെ ഇതായി. പിന്നെ ഞാനിങ്ങനെ ഇങ്ങനെ ഒരു ഇൻഡ്യൂഷൻസ് പോലെ ഇങ്ങനെ വന്നു, സർവീസ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് എന്നുള്ള ഒരു ആശയം എന്നിലേക്ക് വന്നത്. വെച്ചാൽ ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു, അതൊരു സർവീസ് തന്നെയാണ് അല്ലേ. അപ്പം ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു, അങ്ങനെ അത് തന്നെയായിരിക്കണം എൻ്റെ ഒരു ലൈഫ് പർപ്പസ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണിപ്പം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം അത് ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്തപ്പോൾ കിട്ടിയ ഒരു സംഭവമാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ടിനോട് പറഞ്ഞു വേണ്ടി ഇങ്ങനെ പുള്ളിക്കാരത്തിയോട് പറഞ്ഞു എനിക്കിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണം തുടങ്ങണം എന്ന് പറയുന്നുണ്ട്. അപ്പം പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, നിനക്ക് അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നീ തുടങ്ങിക്കോണം, നീ ആരോടും ഒന്നും ചോദിക്കരുത്, നീ തുടങ്ങിക്കോ, അത് നിന്റെ ഇപ്പം നല്ല സമയമാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിങ്ങനെ തുടങ്ങിയത്. എന്ന് വെച്ചാൽ എൻ്റെ നല്ല സമയം അങ്ങനെയല്ല ഞാൻ പറയാം, ഞാൻ പക്ഷെ അന്ന് തുടക്കത്തിൽ അങ്ങനെ ചെയ്ത് ഞാനെല്ലാം എൻ്റെ ലൈഫിൽ എല്ലാം എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ, നിങ്ങൾ സത്യസന്ധമായിട്ട് പറയുന്ന കാര്യമാണ് ഇതൊക്കെ. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അപ്പം എന്താ പറയണ്ടേ, നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഒക്കെ നമുക്ക് കിട്ടി തുടങ്ങും കേട്ടോ. നമ്മുടെ ഏതാണ് നമ്മുടെ വഴി എന്നൊക്കെ നമുക്കിങ്ങനെ മനസ്സിലാക്കി തരും. ഓരോരോ കാര്യങ്ങൾ നമുക്കിങ്ങനെ ഇന്ന വഴിയെ പോകണം, ഇന്നതാണ്, ഇങ്ങനെയാന്നൊക്കെ നമുക്കിങ്ങനെ നമ്മുടെ ഉള്ളിലിരുന്ന് ആരോ സംസാരിക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നി തുടങ്ങും. അതൊക്കെ ഇതിൻ്റെ ഒരു എന്താ പറയണ്ട ഒരു ആൽഫ സ്റ്റേജിൽ എത്തുമ്പോഴാണ് കേട്ടോ ഇത് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്തിൽ വേണമെങ്കിലും നോക്കിക്കോ, ആരെ വേണമെങ്കിലും, എത്ര വലിയ ആൾക്കാരെ ആരെ വേണമെങ്കിലും നോക്കിക്കോ, അവരെല്ലാം ഈ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കോ, മെഡിറ്റേഷനെ പറ്റി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരു രോഗങ്ങൾ വരെ നമുക്ക് മാറിയ ചരിത്രങ്ങളുണ്ട് ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ കേട്ടോ. അപ്പം നമ്മുടെ ലൈഫ് ഒന്ന് ഇങ്ങനെ പോകുന്ന ലൈഫിനെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് എന്താ പറയണ്ടേ, കളർഫുൾ ആക്കി എടുക്കാനും നമ്മുടെ ഒരു ലൈഫൊക്കെ ഒരു എന്താ പറയണ്ടേ, ഒരു ബ്രൈറ്റ് ആക്കാനും ഒക്കെ ആയിട്ട് നിങ്ങളും ഇന്ന് തുടങ്ങി മെഡിറ്റേഷനൊക്കെ ശീലിക്കണം കേട്ടോ. എന്നിട്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും നല്ല സമാധാനത്തോടെയും എന്താ പറയണ്ടേ, ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒന്നുമില്ലാതെ ഒരു നല്ലൊരു ഇതിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നാളെ വേറൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. ബൈ.